ഹായ് ഫ്രണ്ട്സ്, AR പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു കേജ് അടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കേജിലേക്ക് നമ്മൾ പ്രാവിനെ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിതാ ക്യാറ്റിൻ്റെ ബ്രീഡിങ് കേജൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ക്യാറ്റിനാണ്, ക്യാറ്റിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് വേറെ കേജ് എൻ്റെ അടുത്തില്ല. അപ്പോൾ നമ്മളിതാ ഷെയറിൻ്റെ ലോഫ്റ്റിലേക്കാണ് പോകുന്നത്, നമ്മളെ പള്ളിക്കണ്ടി. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. ഓനെൻ്റെ കുറേ കാലത്തെ ഫ്രണ്ടാണ്. എൻ്റെ ആദ്യം കയ്യിൽ ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നപ്പോൾ നമ്മൾ അങ്ങനെ കമ്പനി ആയതാണ് ഞങ്ങൾ. അപ്പോൾ ഒരുപാട് കാലത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളത്. അപ്പോൾ ഓൻ്റെ വീട്ടിൽ ഇപ്പോഴും പ്രാവുകളുണ്ട്. ഞാൻ പിന്നെ വീട് പണി ആയിക്കോട്ടെ ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പ്രാവുകളൊക്കെ കൊടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ അതാ cats മാത്രമേ ഉള്ളൂ, ക്യാറ്റ്സും കുറച്ച് ബേർഡ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ ഒരു കേജ്, ഞാൻ ഒരു കേജ് അടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അതിലേക്ക് ഒരു ജോഡി പ്രാവിനെ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ കേജൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അവൻ്റെ വീട്ടിലേക്ക് പോകാം. അവൻ്റെ ഷെയറിൻ്റെ ലോഫ്റ്റിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ അവിടുന്ന് കാണാം. അവൻ്റെ അടുത്ത് ഒരുപാട് അതായത് ഷോ ക്വാളിറ്റി പ്രാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അതായത് ഓട് റൗണ്ടിൽ സെറ്റ് ചെയ്തിട്ട് അതിൽ ഷീറ്റ് വിരിച്ച ഒരു പോണ്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ ഇതിൽ കുറച്ച് ആഫ്രിക്കൻ മുഴുവൻ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടില്ല. അതുവരെ കുറച്ച് മീനുകളെ ഞങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പം നല്ല വെയിലടിക്കുന്ന സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം ആൽഗയും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ആ ചെടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രാവിൻ്റെ ലോഫ്റ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്.
എനിക്ക് പ്രാവുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസ് ആയിരുന്നു ആദ്യം. അതായത് ഒരുപാട് ഒരു 10-50ഓളം പ്രാവുകൾ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഒരുപാട് ബ്രീഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഒരുപാട് പീജിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ഒരു ലോഫ്റ്റ് പോലെ തന്നെ എൻ്റെ ഒരു ഒരുപാടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം എന്താ നമുക്ക് അതിലൊക്കെ നോക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാനൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. അതായത് കുറേ പേർക്ക് കൊടുത്തു. അപ്പോൾ ഇപ്പം ഇനി രണ്ടാമത് ഞാനിപ്പോൾ ഒരു കേജ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവൻ്റെ അടുത്ത് ഏതാ ബ്രീഡ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ബ്രീഡ് നമുക്ക് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഷെയറിൻ്റെ ലോഫ്റ്റിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഷെയറിൻ്റെ ലോകം, അതായത് പ്രാവിൻ്റെ തന്നെ ലോകമാണ്. അതായത് ഒരുപാട് ഇപ്പം ബ്രീഡുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഷോ വരുന്നുണ്ട് അടുത്ത മാസം ഈ മാസം 15-ാം തീയതി ഷോ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച പ്രാവുകളാണ് ഈ കാണുന്നതൊക്കെ, സിംഗിളാക്കിയിട്ട് ഇട്ടതൊക്കെ. അപ്പോൾ ഒക്കെ ബ്യൂട്ടി ഹോമറാണ്. പിന്നെ കുറച്ച് ഫ്രില്ല്, പിന്നെ കുറച്ച് ഫാൻറ്റൈല്, അങ്ങനത്തെ കുറച്ച് ബ്രീഡുകൾ മാത്രമേ ഉള്ളൂ. അത് ഹൈ ക്വാളിറ്റി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് കോഴിയും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇവൻ്റെ താഴെ തോട്ടത്തിൽ കുറച്ച് ആടുകളും അതുപോലെ തന്നെ താറാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അപ്പോൾ കുറച്ച് പ്രാവുകളുണ്ട്. അപ്പോൾ ഷെയർ ഇവിടെ ഇല്ല. പെട്ടെന്ന് ഓനക്ക് എന്തോ ഒരു അത്യാവശ്യം വന്നപ്പം ഓനക്ക് പോകേണ്ട ഒരു ആവശ്യം വന്ന് അപ്പോൾ ഓൻ പോയിട്ടുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഓന് 2 സെറ്റ് ബ്രീഡ് എനിക്കിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെടുത്തിട്ട് നമുക്ക് പോവാം, ഓൻ്റെ പ്രാവളി ഒന്ന് കാണാം. ഈ ബ്രീഡ് വരുന്നത് ജർമ്മൻ ബ്യൂട്ടി ഹോമറാണ്. 2022 ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇത് ഷോ ക്വാളിറ്റിക്ക് ഈ മാസം 15-ാം തീയതി ഇറക്കാൻ വെച്ച ബേർഡാണ്. അപ്പോൾ അതിനെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റിയും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഇത് ബ്യൂട്ടി ഹോമറിൽ വരുന്ന മിലിബാർ എന്ന് പറഞ്ഞ കളറാണ് വരുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ
ഈ പ്രാവശ്യം
ചാമ്പ്യൻ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യനാണ് കേട്ടോ ഇത്. ഇതാ വെറൈറ്റി തന്നെ ഗ്രേ ബാർ എന്ന് പറഞ്ഞ കളറാണ് വരുന്നത്. ചാമ്പ്യനാ.
ഇവൻ്റെ ഇങ്ങനെ അധികം അത്യാവശ്യം ഷോ ക്വാളിറ്റിയിലുള്ള പുറത്തുനിന്ന് വന്ന ബേഡ്സും പിന്നെ ഇവൻ്റെ ലോഫ്റ്റിൽ തന്നെ ഇറങ്ങിയ ബേഡ്സുമാണ് അധികം ഉള്ളത്. ഇന്ന് ഈ പ്രാവശ്യം ഇപ്പം ഒരു 10 ബേഡോളം, ഈ പ്രാവശ്യം ഇപ്പോൾ ഒരു 10 ബേഡോളം ഇപ്പോൾ ഷോക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം 15-ാം തീയതി മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണാൻ പറ്റും. ആ വെറൈറ്റി തന്നെ റെഡ് ബാർ എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇതിപ്പോൾ ഈ പ്രാവശ്യം ഷോക്ക് ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇതിലുള്ള ഒരു 10 ബേഡാണ് കേട്ടോ നമുക്ക് ഈ പ്രാവശ്യം ഇപ്പോൾ ഷോക്ക് ഇറങ്ങുന്നത്. ആ വെറൈറ്റി മാത്രമേ ഇപ്പോൾ ഞാൻ എടുത്ത് കാണിക്കുന്നുള്ളൂ. ഇത് ബ്യൂട്ടി ഹോമറിൽ തന്നെ ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൽ ഇപ്പോൾ ഓവർ ക്വാളിറ്റിയാണ് വരുന്നത്. ഇത് നോർമൽ ക്വാളിറ്റിയാണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. അതൊക്കെ show quality breed, over quality ഒക്കെ ഉണ്ട്. അതായത് ഷോക്ക് ഇറങ്ങാൻ പറ്റിയ ഒക്കെ ചാമ്പ്യനും കാര്യങ്ങളൊക്കെ ആയ ബേഡ്സാണ് അവൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ കുറച്ച് ബ്രീഡ് മാത്രമേ ഞാൻ ഇപ്പോൾ കാണിച്ചുള്ളൂ. ഒരുപാട് ബേഡ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഓനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒക്കെ കൂടി എടുത്ത് കാണിക്കാനുള്ള ഒരു സിറ്റുവേഷനിലല്ല. ഇത് ബ്യൂട്ടി ഹോമറിൽ തന്നെ റെഡ് ചെക്കർ എന്ന് പറഞ്ഞ കളറാണ് വരുന്നത്. ഇതിനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിട്ട് ആ ഒരു നോസും കാര്യങ്ങളൊക്കെ ആ ഒരു കണ്ണൊക്കെ എടുത്ത് കാണുന്നുണ്ട്. ഒരു റെഡും ബ്ലാക്കും കളറൊക്കെ ആയിട്ട് ഒരു നോസാണ് ഇവരെ മെയിൻ. അതായത് ചുണ്ടും ആ നോസും വരുമ്പോഴാണ് ഈ ഷോ ക്വാളിറ്റി പർപ്പസ് ആവുന്നത്. അതുപോലെ തന്നെ അവരെ സൈസും ഫുഡ് കൊടുക്കുന്ന രീതിയൊക്കെ ശ്രദ്ധിച്ചാലേ നമുക്കൊരു ഷോക്ക് ഇറക്കാനുള്ള ഒരു ഇത് വരുന്നുള്ളൂ. ഇത് ബ്യൂട്ടി ഹോമറിൽ തന്നെ പൈഡ് കളറാണ് വരുന്നത്. ഇതൊക്കെ ഈ പ്രാവശ്യം ഷോക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ കൊല്ലത്തെ ലാസ്റ്റ് ഷോയാണ് ഈ മാസം 15-ാം തീയതി. അപ്പോൾ അവിടെ ഇറങ്ങാനുള്ള ബേഡ്സാണ് ഇതൊക്കെ. ഇവരെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് വരുന്നത്. മാഷാ അല്ലാ. ഈ പ്രാവശ്യം ഷോക്ക് ഇറങ്ങിയിട്ട് ഫസ്റ്റ് അടിക്കാനോ പ്രൈസ് അടിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാവശ്യം എല്ലാ ബേഡ്സും ഒരുവിധം എൻ്റെ കയ്യിൽ എന്താ ഷോ ക്വാളിറ്റിക്ക് മാറ്റി വെച്ച് കുറച്ച് ബേഡ്സൊക്കെ നമുക്ക് ഷോക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് ബ്യൂട്ടി ഹോമറിൽ തന്നെ ടോർക്ക് ഗ്രിസൽ എന്ന് പറഞ്ഞ കളറാണ് വരുന്നത്. ഇതിപ്പോൾ ഈ പ്രാവശ്യം ഷോക്ക് ഇറങ്ങുന്നുണ്ട്. അതായത് ഇവൻ്റെ ലോഫ്റ്റിൽ തന്നെ ഇറങ്ങിയ ബേർഡാണ്. അതുകൊണ്ട് ഇതാ അവൻ്റെ ലോഫ്റ്റിൻ്റെ എന്താ റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ലോഫ്റ്റിൽ ഇറങ്ങുമ്പോൾ ഇടുന്ന റിങ്ങാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാം എന്താ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നമ്പർ, അവൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റിങ് ഇടുന്നത്. അത് അവരെ ലോഫ്റ്റിൻ്റെ പേരും ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്, ഏത് ലോഫ്റ്റിലാണ് ഇറങ്ങിയതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ bird ഈ പ്രാവശ്യം നമുക്ക് എന്താ ഷോക്ക് വരുന്നുണ്ട്. ഇതും ബ്യൂട്ടി ഹോമറിൽ തന്നെ ഫുൾ റെഡ് എന്ന് പറഞ്ഞ കളറാണ് വരുന്നത്.
അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്. ഫ്രില്ല് വെറൈറ്റിയാണ് വരുന്നത്, ഫ്രില്ലാണ് ബ്രീഡ് വരുന്നത്. അതുപോലെ ഇവരെ തൂവലൊക്കെ ചുരുണ്ട്, അതുകൊണ്ടാണ് ഇവർക്ക് ഫ്രില്ലെന്ന് പേര് വരുന്നത്. നമ്മളെ മുള്ളൻ കോഴീൻ്റെ ഒക്കെ അതേ വെറൈറ്റി തന്നെയാണ് വരുന്നത്. ഒരു വൈറ്റും ബ്ലൂ ബാർ കളറുമാണ് വരുന്നത്. ഇത് മെയിലാണ് കേട്ടോ. ഈ ബ്ലൂ ബാർ കളർ വരുന്ന ഇതാണ് കേട്ടോ മെയിൽ, ഈ വൈറ്റ് ഫീമെയിലും ആണ്. അതുപോലെ തന്നെ രണ്ട് ഫാൻഡേലും കൂടി ഉണ്ട്, അവനും കൂടി കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ അതാ നമ്മൾ ഷീറിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ആ പ്രാവിനൊക്കെ കേജിലാക്കി നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ തൊട്ട് താഴെ തന്നെ അവൻ്റെ തോട്ടത്തിൽ ഇവിടെ കുറച്ച് ആടുകളും കുറച്ച് താറാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതാ ആടുകളൊക്കെ തുറന്ന് വിട്ട് അങ്ങനെ തുറന്ന് വിട്ടിട്ട് ഇവിടെ വിടലാണ്. ഇതൊരു ഫെൻസിങ് അടിച്ച ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ആടുകളൊക്കെ ഇവിടെ തുറന്നു വിടും, അതുപോലെ തന്നെ താറാവുകളെയും തുറന്നു വിടും. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയൊരു വിഷ്വൽസ് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ആടിൻ്റെ കേജും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ ഓനെന്നെ അടിച്ചുണ്ടാക്കിയ കേജാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഷെയറിൻ്റെ ആടുകൾ. ആർക്കും കയറൊന്നും ഇട്ടിട്ടില്ല, എല്ലാവരെയും അങ്ങനെ അഴിച്ചു വിട്ടിട്ട് വളർത്താണ്. ഇതാ കുറേ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഷെയറിൻ്റെ ഉപ്പയാണ് കേട്ടോ, ഹംസക്ക. ഹംസക്കയാണ് ഈ ആടുകൾ അതുപോലെ തന്നെ താറാവ് ഒക്കെ നോക്കുന്നത്, അവർക്ക് തിന്നാനൊക്കെ കൊടുക്കുന്നത്. ഇത് ഈ ഏരിയയിലാണ് ആടിനെയും താറാവിനൊക്കെ ചെയ്യുന്നത്. ബാക്കി പ്രാവുകളൊക്കെ ഷെയറിൻ്റെ വീട്ടിൽ എന്താ വാർപ്പിൻ്റെ മേലെയാണ് കേട്ടോ ചെയ്യുന്നത്. താറാവുകളൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ കുറച്ച് ചെറിയ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഫുഡ് സെറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂട്ടുന്ന ഇറങ്ങിയിട്ടുണ്ട്.
രണ്ട് ടർക്കി കോഴികളും ഉണ്ട് കേട്ടോ. ഹംസക്ക് അതാ താറാവുകളൊക്കെ തുറന്നു വിട്ട് മുട്ട എടുക്കുന്നുണ്ട്. എല്ലാവരും മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആടിൻ്റെയും താറാവിൻ്റെയും കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ഹംസഖാനോട് കാര്യങ്ങൾ ചോദിച്ചേക്കാം. ഹംസക്കാണ് നോക്കുന്നതും കാര്യങ്ങളൊക്കെ. ഹംസക്ക എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ 40-45 താറാവുകളുണ്ട്, 2 ടർക്കി കോഴിയുണ്ട്, ടർക്കി രണ്ടെണ്ണം.
ആ, ടർക്കി കോഴികളുണ്ടല്ലേ രണ്ടെണ്ണം. ആ,
അപ്പോൾ അതിൻ്റെ മുട്ട ഇടുന്നു. നമ്മളതേപോലെ തീറ്റ ഇടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മീൻ തീറ്റ എടുക്കും, മീനിൻ്റെ വേസ്റ്റ് എടുക്കും, അതേപോലെ തവിട്, അരി, ഗോതമ്പ്, പിന്നെ പച്ചക്കറി സാധനമെല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കും.
എന്തൊക്കെയാ തീറ്റ കൊടുക്കുന്നത് ഇതിലേക്ക്? ആ, തവിട്. ആ, എല്ലാം കൂടി വേവിച്ച് കൊടുക്കുക ചെയ്യുന്നത്. ആ,
വേവിച്ച് ശരിക്കും ഇവിടെ ഇട്ട് കൊടുക്കും, കൊണ്ടുപോയി
വേവിച്ചിട്ട് ആ ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കും അല്ലേ? ആ, ഓക്കെ ഓക്കെ. താറാവിൻ്റെ മുട്ട എങ്ങനെയാണ് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
താറാവിൻ്റെ മുട്ട സെയിൽ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ. താറാവിനെയും കൊടുക്കുന്നുണ്ട്. ആ, ഓക്കെ.
താറാവിനെ കൊടുക്കും, ഇവിടെ നിന്ന് തന്നെ സെയിൽ ചെയ്യും.
ഇവിടെ നിന്ന് തന്നെ സെയിൽ ചെയ്യുന്നുണ്ട് അല്ലേ? ആ ആ, ജീവനോടെ കൊടുക്കുന്ന.
അറുത്ത് കൊടുക്കൂല, ജീവനോടെ കൊടുക്കുകയാണ്.
ആ, വളർത്താൻ വേണ്ടിയിട്ട് മാത്രമല്ലേ?
വളർത്താൻ അല്ല, വളർത്താനും പോലെ എന്താക്കിയാലും പ്രശ്നമില്ല.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആടിനെങ്ങനെയാ ആടിൻ്റെ കാര്യങ്ങളൊക്കെ?
ആടൊരു 20 ആടുകളുണ്ട്.
20 ആടുണ്ട് അല്ലേ? അപ്പോൾ എന്താ മെയിലും ഫീമെയിലും എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. മക്കളെ ഇവിടെ തന്നെ സെയിൽ ചെയ്യാൻ തുടങ്ങിയില്ല, ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ അല്ലേ?
മക്കൾ ഇവിടെ തന്നെ ഇല്ല, സെയിലിങ് തുടങ്ങിയില്ല, ഇല്ല, ആയി വരുന്നു, ആയി വരുന്നു.
മക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ അല്ലേ? ആ, ഓക്കെ. പ്ലാവിൻ്റെ ഇല.
പിന്നെ അതേപോലെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ വയലിലേക്ക് ഇറക്കും.
ആ, വയലിലേക്ക് വിടും അല്ലേ?
എന്നിട്ടൊരു 3 മണിക്കൂർ തീറ്റിക്കും.
തീറ്റിക്കും അല്ലേ? ആ, ഓക്കെ. ഏതൊക്കെയാണ് ബ്രീഡുള്ളത്?
അതായത് മലബാറുണ്ട്, ശിരോഗിയുണ്ട്, വീട്ടിലുണ്ട്,
ശിരോഹിയുണ്ട്, ബീറ്റലുണ്ട്. ആ, ഈ മൂന്ന് ബ്രീഡാണ് മെയിനായിട്ട് നോക്കുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ.
ആ, ഓക്കെ. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇവരെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടെ തന്നെ കൊണ്ടുപോകും.
അപ്പോൾ വൈകുന്നേരം വയലിലേക്ക് ആടുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി നമുക്ക് കാണാം.
ഈ ഫാമുകൾ കംപ്ലീറ്റ് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങളെ പ്രശ്നം, അതായത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നം, അതായത് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വന്നിട്ട് ഈ ഫാം പൂട്ടിക്കുക എന്നുള്ളൊരു സംവിധാനത്തിലേക്കാണ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് നീങ്ങുന്നത്.
ആ,
പക്ഷേ ഇതും കൂടി നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമെന്നുള്ളത് എന്തില്ല, ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
ജനങ്ങളും വേണം, മൃഗങ്ങളും വേണം.
മൃഗങ്ങളും വേണം.
ആ ഒരു രൂപത്തിലേക്ക് എന്തെന്നില്ല, ഉദ്യോഗസ്ഥന്മാർ എത്തുന്നില്ല.
എത്തുന്നില്ല.
ഒരു ഫാം ഒരു 10 ആടിനെ വെച്ചിട്ട് ഒരാൾ നടത്തുകയെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വരിക, അതിപ്പോൾ തന്നെ പൂട്ടിക്കോ എന്നുള്ള ഒറ്റ സമ്പ്രദായം.
ആ ആ, സമ്പ്രദായം.
അല്ലാതെ ഇത് നല്ല രൂപത്തിൽ കൊണ്ടു നടക്കി ജനങ്ങളെന്താക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്.
ആ, ബുദ്ധിമുട്ടിക്കുക.
ജനങ്ങളോടും പറയാം, ഇതില്ലെങ്കിൽ നമുക്ക് നമുക്ക് എന്ത് ആടും വേണം കോഴിയും വേണം.
ആ
കോഴി ഉണ്ടെങ്കിലേ നമുക്കൊരു നല്ല നാടൻ മുട്ട തിന്നാൻ പറ്റുള്ളൂ.
അതന്നെ.
കാരണം ഇത് കംപ്ലീറ്റ് ലഗോൺ കോഴിൻ്റെ മുട്ട വാങ്ങി തിന്ന് രോഗികളാകുന്ന ഒരു രൂപത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ ആ അതന്നെ. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് സപ്പോർട്ട് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ആ അതും ഉണ്ട് അല്ലേ? ആ ആ
ആ ഒരു രൂപത്തിലേക്കാണ് ഉദ്യോഗസ്ഥന്മാരെന്താ പറയേണ്ടത് ജനങ്ങളോട്? കുറച്ച് മണോ കാര്യമുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, മൂപ്പരായിട്ട് സംസാരിച്ച് അത് ക്ലിയർ ചെയ്യാം.
ക്ലിയർ ചെയ്യാം. ആ
അതല്ല ഈ ഫാം ഇപ്പം തന്നെ പൂട്ടിക്കോ, ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ അതിനുള്ള നടപടിയാണ് ഓരോ എടുക്കുന്നത്. ആ
ആ ഒരു രൂപത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ മാറിയിട്ട് ഈ ഫാമും വേണം ജനങ്ങളും വേണം എന്നുള്ള രൂപത്തിലേക്ക്
ജനങ്ങളും വേണം, രണ്ടും കൂടി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാവണം. ആ അപ്പോൾ ആടുകളൊക്കെ ഇതാ മേഞ്ഞ് നടക്കുകയാണ് കേട്ടോ. കൂട് തുറന്ന പാടന്നെ എല്ലാവരും ഓടി, അവർ ഡെയിലി വരുന്നതും കൊണ്ട് എല്ലാവരും ഓടി ഇതാ തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ വയലിലേക്ക് എല്ലാവരും ഓരോ സ്ഥലത്തു നിന്ന് പുല്ല് കഴിച്ച് ഇനി ഇവരെന്നെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവുകയെന്ന് പറഞ്ഞത്, സ്വന്തം കൂട്ടിലേക്ക് കയറിക്കോളും. അപ്പോൾ ഇതാ ബാക്കിൽ കൂട്ടിൽ പ്രാവുകളുണ്ട്. അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. ഇതാ വീടെത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് പ്രാവുകളെടുക്കാം. പ്രാവുകളൊക്കെ ഇതാ കേട്ടോ, പൂച്ചേൻ്റെ കൂട്ടിലാണ് പ്രാവുകളൊക്കെ ഉള്ളത്. നമുക്കിനി കേജിലേക്ക് മാറ്റാം. ഇതാണ് കേട്ടോ നമ്മൾ പ്രാവിന് വേണ്ടിയിട്ട് ഒരുക്കിയ കൂട്. ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് അടിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു സൈഡ് ചില്ലാണ് കൊടുത്തിരിക്കുന്നത്, ബാക്കി നെറ്റും മെഷും കാര്യങ്ങളൊക്കെയാണ് വെച്ചത്. ഈ സൈഡാണ് ഡോറ് വരുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് വശത്ത് തന്നെയാണ് വെച്ചത്. അപ്പോൾ എന്താ ഇതിലിനി കുറച്ച് എന്താ അറക്കപ്പൊടി, അതായത് മരത്തിൻ്റെ പൊടി കുറച്ച് താഴ്ഭാഗത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ട് കമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നല്ല അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് അവരെ കൂട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി വരും വീഡിയോസിൽ പ്രാവിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും അതിൻ്റെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.